ഹലോ, നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഉള്ള ചക്കയും മാങ്ങയും കൊണ്ടുവരിക എന്നുള്ളൊരു ശീലം കേട്ടോ. ഇത് ഞാൻ തന്നെ നട്ട് വളർത്തിയ പ്ലാവിലെ ചക്ക കേട്ടോ. ഇത് കറയില്ലാത്ത ചക്ക എന്ന് പറഞ്ഞ് വെച്ചതാണ്. സംഭവം അടിപൊളിയാണ്. തീരെ കുറച്ച് കറയേ ഉള്ളൂ, ഇല്ലെന്ന് തന്നെ പറയാട്ടോ. നല്ല അടിപൊളി ചക്കച്ചുളയാണ്. തൽക്കാലം പഴുത്ത ചക്ക തിന്നാൻ എനിക്ക് യോഗമില്ല, അത് കാരണം പച്ചച്ചക്ക കൊണ്ടുവന്നു. അപ്പം ചക്ക ഇങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞ് പ്രഷർ കുക്കറിലിടുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരുവും കൂടെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ. ഇതിന് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കുക. അരപ്പിന് വേണ്ടി തേങ്ങയുടെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ജീരകവും ഇത്രയും ചേർത്ത് അരച്ച് നമ്മൾ വെച്ചിരിക്കുന്നതിൽ മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി കടുക് വറുക്കുക എന്നുള്ളതാണ്. കടുക് വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ അല്പം തേങ്ങയും കൂടെ അതേ എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരുക. അതായത് ഒരു ബ്രൗൺ കളറാവുന്നവരെ, കരിയരുത്, ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുക്കാം. എന്നിട്ട് ഈ വറുത്ത് കോരിയതും കൂടി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയിലോട്ട് മിക്സ് ചെയ്യുക. ദേ നമ്മുടെ ചക്ക എരിശ്ശേരി റെഡി. അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.